ഇന്നത്തെ പ്രൊമോയിൽ ബിഗ് ബോസ് ലാലേട്ടനോട് ചോദിക്കുകയാണ്, ശ്രീ മോഹൻലാൽ ഷോ തുടങ്ങിക്കഴിഞ്ഞു, എന്താണ് നിങ്ങൾ ഇതുവരെ ഒന്നും സംസാരിക്കാത്തത്? എന്താണ് ഇന്ന് കുടുംബാംഗങ്ങളോട് ചോദിക്കാനുള്ളത്? അതുപോലെ എന്ത് മുന്നറിയിപ്പാണ് അവർക്ക് കൊടുക്കുവാനുള്ളത്? എന്തെങ്കിലും വിശദീകരണമുണ്ടോ? അതായത് ലൈഫ് സ്റ്റോറി പറയുന്ന ടാസ്കിൽ പോലും പല കണ്ടസ്റ്റൻസ് തമാശ കാണിച്ചതും തുടർന്നുണ്ടായ സംഘർഷങ്ങളെപ്പറ്റിയും പിന്നെ പലരും അസഭ്യ വാക്കുകൾ തുടർച്ചയായി പ്രയോഗിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? അതേപോലെ അടുക്കളയിലെ സാധനങ്ങൾ ചിലർ ഒളിച്ചു വെച്ച് ഉപയോഗിച്ചതും ഇതൊന്നും അറിഞ്ഞിട്ട് എന്താണ് മോഹൻലാൽ നിങ്ങൾ മിണ്ടാതെ ഇരിക്കുന്നത് എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന് മുൻപിൽ ലാലേട്ടൻ ശരിക്കും ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് നമുക്ക് ഈ ഒരു പ്രൊമോയിലൂടെ കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ ശുചിത്വത്തെ പറ്റിയുള്ള മോർണിംഗ് ടാസ്കിൽ പോലും പല ആരോപണങ്ങൾ മത്സരാർത്ഥികൾ ഉന്നയിച്ചിട്ടുമൊക്കെ താങ്കൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാത്തത് എന്നാണ് ബിഗ് ബോസ് നിരന്തരമായി ലാലേട്ടനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പ്രൊമോയിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്തായാലും പഴയ ആ ഒരു സീസൺ പോലെയല്ല ഇത്തവണത്തെ സീസൺ എന്ന് നമുക്ക് ഈ ഒരു പ്രൊമോയിലൂടെ തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.